രംഗറാം ഗുണപാഠ കഥകൾ ഭാഗം 4.
രാജദേവ് രണ്ട് പുസ്തകം എനിക്ക് കിട്ടി. ഒരെണ്ണം ചായക്കുട്ടി, ഒരെണ്ണം ഇത് ഞാൻ.
നമസ്കാരം. ഞാൻ വായിച്ച കഥയുടെ പേര് ഉറുമ്പും പ്രാവും. ഒരു ദിവസം ഉറുമ്പ് കുളത്തിൽ വീണു. അത് കണ്ട് അടുത്തുള്ള മരത്തിൽ വിശ്രമിച്ച പ്രാവ് ഇല എറിഞ്ഞു കൊടുത്തു. ഉറുമ്പ് ഇലയിൽ കയറി കരയിലെത്തി. ഒരു ദിവസം വേട്ടക്കാരൻ അവിടെ വന്നു. മരത്തിലിരുന്ന് വിശ്രമിച്ച പ്രാവിനെ കണ്ട് അയാൾ അമ്പ് ചെയ്യാൻ തീരുമാനിച്ചു. അത് കണ്ട് ഉറുമ്പ് അയാളുടെ കാലിൽ കടി കൊടുത്തു. അയാളുടെ അമ്പ് തെറ്റി കുളത്തിൽ വീണു. പ്രാവ് പറന്നുപോയി. ഗുണപാഠം: സമയം നോക്കി തെറ്റുന്നവനാണ്, സമയം നോക്കി സഹായിക്കുന്നവനാണ് യഥാർത്ഥ സ്നേഹിതൻ.